ലഹരി ഉപയോഗവും മയക്കുമരുന്ന് ഉപയോഗവും വിദ്യാർത്ഥി യുവജനങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പല പല കേസുകളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്ത റിപ്പോർട്ടുകൾ, വ്യത്യസ്ത കേസുകൾ മാധ്യമ പ്രവർ മാധ്യമങ്ങളിൽ തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു, വായിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇതിനെതിരെ സമരം ചെയ്യുവാൻ, രംഗത്തിറങ്ങുവാൻ തയ്യാറായിരിക്കുകയാണ് ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് ഇപ്പോൾ. കാര്യമായി ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് ഇതിനെതിരെ സമരത്തിലുണ്ട്, രംഗത്തുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് പൊന്നാനി മാർച്ച് ആറ് മുതൽ മാർച്ച് ഇരുപത് വരെ ഒരു ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അധികാര നിസ്സംഗതക്കെതിരെ ഒരു സമരത്തെരുവ് ഈ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടിട്ട് നാളെ ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് നടത്താൻ ഉദ്ദേശിക്കുന്നു.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാന സമീപം, സി വി റോഡ്, പൊന്നാനി.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് വെഡിംഗ് മാൾ, ബാസിത് ആർക്കേഡ്, പൂങ്കോട്ടുകുളം, തിരൂർ.
വിദ്യാർത്ഥി യുവജനങ്ങളിൽ മയക്കുമരുന്ന് ഉപയോഗം, ചൂഷണം, മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട അക്രമങ്ങൾ അത് ഗണ്യമായി കുറക്കുക, അതിന് കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി നിയമപാലകരെയും സംഘടനകളെയും അതുപോലെ തന്നെ നമ്മുടെ നേതാക്കളെയും നീതിപാലകരെയും കണ്ട് കൃത്യമായിട്ട് അതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പുകൾ എടുക്കുക എന്ന് അഭ്യർത്ഥിക്കുകയും എന്താണോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം കണ്ടെത്തി അതിനെതിരെ കൃത്യമായിട്ട് രംഗത്ത് ശക്തമായി ഇറങ്ങുക എന്നാണ് ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് മണ്ഡലം കമ്മിറ്റി ഉദ്ദേശിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് മാർച്ച് ആറിന് സ്റ്റാർട്ട് ചെയ്ത ഈ ക്യാമ്പയിനിൽ തുടക്കമെന്നോണം നമ്മൾ പെറ്റീഷൻ കാരവൻ എന്ന രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അത് പൊന്നാനി സി ഐ ജലീൽ കരുത്ത കരുത്തേടത്ത് ഉദ്ഘാടനം ചെയ്യുകയും പൊന്നാനിയിലെ വിശിഷ്ട സംഭവങ്ങളും അവിടെയുള്ള വിഷയങ്ങളും സംസാരിക്കുകയും അതിൻ്റെ പോംവഴികളും എങ്ങനെ അത് മാറ്റിയെടുക്കാമെന്നുള്ള ചർച്ചകളും നമ്മൾ ആ ഒരു മീറ്റിങ്ങിൽ സംസാരിച്ചു. അതുപോലെ തന്നെ പെരുമ്പടപ്പ് സി ഐ ഓരോ പഞ്ചായത്ത് നേതൃത്വം, പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത്, പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത്, മാറഞ്ചേരി, വെളിയങ്കോട്, പൊന്നാനി മുനിസിപ്പാലിറ്റി എന്നീ എന്നിവിടങ്ങളിൽ നമ്മൾ പോവുകയും മുനിസിപ്പൽ ചെയർമാനും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റുമായി കൃത്യമായിട്ട് ഇതുമായി രംഗത്ത് ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് ഉണ്ടെന്നും എന്തൊരു സഹകരണത്തിനും സഹകരണത്തിനും ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് മുന്നിൽ ഉണ്ടാകുമെന്നും ഉറപ്പ് നൽകുകയും ചെയ്തു.
നമുക്ക് മനസ്സിലാക്കാം, മനുഷ്യബന്ധങ്ങളിലും സൗഹൃദങ്ങളിലും മാനവിക മൂലങ്ങൾ നഷ്ടമായിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ കടന്നുപോയിരിക്കുന്നത്. ഈ ഒരു വിശേഷ ഘട്ടത്തിൽ ഇതിനെ മറികടക്കുക എന്നുള്ളത് കുറച്ച് ക്ലേശമായൊരു രീതിയാണ്. കൃത്യമായിട്ട് മാതാപിതാക്കളും യുവജന സംഘടനകളും നീതിപാലകരും സംഘടന എല്ലാവിധ ക്ലബ്ബുകളും ചേർന്നുള്ള ഒരു ഒരു വലിയൊരു ജാഗ്രതാ സദസ്സുണ്ടെങ്കിൽ മാത്രം മാത്രം മാത്രമാണ് ഈ ഒരു മഹാമാരിയെ നമുക്ക് തടുക്കുവാൻ സാധിക്കുള്ളൂ. ആ രീതിയിലുള്ള ജാഗ്രതാ സദസ്സ് ഈ ഒരു ക്യാമ്പയിൻ്റെ അവസാനമായി ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് മണ്ഡലം കമ്മിറ്റി മുന്നോട്ട് വെക്കുകയാണ്. അതുമായി സഹകരിക്കാമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ പെറ്റീഷൻകാരുമായി ബന്ധപ്പെട്ട് നീതിപാലകരെയും അതുപോലെ തന്നെ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ക്ലബ്ബുകളിൽ പോയപ്പോൾ നമുക്ക് ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ വലിയൊരു വേറൊരു വിഷയം കൂടി, ഈ ഒരു ലഹരി ഇങ്ങനെ നമ്മുടെ സമൂഹത്തിൽ കൂടാൻ വേറൊരു വിഷയം കൂടി ഉണ്ട് നമുക്ക് മനസ്സിലാവുന്നതാണ്. കാരണം കഴിഞ്ഞ മൂന്നാല് മാസം മുമ്പ് നമ്മുടെ സ്ഥലം നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഒരു എം എൽ എ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. പോലീസിൻ്റെ സഹായത്തോടെ ഡാൻസാഫ് പോലെയുള്ള വണ്ടികളിൽ മയക്കുമരുന്ന് കടത്തുന്ന ഒരു statement Nilambur M L A പങ്കുവച്ചിരുന്നു. മലപ്പുറം എസ് പി സുജിത് ദാസുമായി ബന്ധപ്പെട്ടാണ് ആ ഒരു പരാമർശം അദ്ദേഹം പറഞ്ഞത്. പലപ്പോഴും മയക്കുമരുന്ന് കേസുകളിൽ ഡി അഡിക്ഷനിലൊതുങ്ങി അതിൻ്റെ മേലേക്ക് ഇതാരാണ്, ഇത് ചാനൽ എന്താണ് കണ്ടെത്തി അതിനെതിരെ രംഗത്തിറങ്ങുന്ന ഒരു സ്ഥിതി വളരെ കുറവായി നമുക്ക് കാണാൻ സാധിക്കും.
Now that we're here, feeling so good about our
A warm welcome to all of you to a vibrant community of learners. It's our I E T Higher Secondary School, a place of academic excellence.
knowing that God is pleased with us too.
Learning doesn't stop in the classroom.
It's not a dream, this is so true.
Students can explore their passion and interest through diverse activities, innovative learning method, value-based education, special training in co-curricular activities, and much more.
Feeling the peace all around, seeing things we can never imagine, hearing the sound of rivers flow, and we know we'll be here forever.
We provide the key to unlock your potential.
The feeling is indescribable, knowing that this is our reward. The place that no eye has ever seen, the place that no heart has ever perceived. And now that we're here, feeling so good, About all the things that we went through, knowing that God is pleased with us too. It's not a dream, this is so true. Feeling the peace all around, seeing things we can never imagine, hearing the sound of rivers flow. Paradise, a dream come true. Paradise, oh what a feeling. Paradise, thank you Allah. Now that we're here, feeling so good about all the things that we went through, knowing that God is pleased with us too. It's not a dream, this is so true.